മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസത്തുൻ അൽ അംബിയാഉ സുമ്മൽ ഉലമാഉ സുമ്മ ശുഹദാഉ. അന്ത്യദിനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൂന്ന് വിഭാഗം ആളുകൾ ശുപാർശകരാകും. അതിൽ ഒന്നാമത്തത് അമ്പിയാക്കളാണ്, രണ്ടാമത്തത് ഉലമാക്കളാണ്, മൂന്നാമത്തത് ശുഹദാക്കളാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ച, എല്ലാ നിലക്കും പ്രബോധനം നടത്തിയ പ്രവാചകന്മാർ. രണ്ടാമത്തത് ഉലമാക്കൾ, അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന ആ പവിത്രമായ സ്ഥാനത്തിനർഹമായ പണ്ഡിതന്മാർ, ഇൽമിൻ്റെ വക്താക്കളായ പണ്ഡിതന്മാരാണ്. മൂന്നാമത്തത് റബ്ബിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയായവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് വിഭാഗത്തിൻ്റെ അടുക്കൽ നിന്ന് ശഫാഅത്ത് കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അമ്പിയാക്കളെ സ്നേഹിക്കുന്നവരാകണം, ഉലമാക്കളെ സ്നേഹിക്കുന്നവരാകണം, ശുഹദാക്കളെ മുറുകെ പിടിച്ച് ജീവിതം വിജയിക്കുന്ന ആ രൂപത്തിൽ നമ്മൾ ജീവിച്ച് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ പെടണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു അവരുടെ മദദും നസുറും നളുറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസത്തുൻ അൽ അംബിയാഉ സുമ്മൽ ഉലമാഉ സുമ്മ ശുഹദാഉ. അന്ത്യദിനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൂന്ന് വിഭാഗം ആളുകൾ ശുപാർശകരാകും. അതിൽ ഒന്നാമത്തത് അമ്പിയാക്കളാണ്, രണ്ടാമത്തത് ഉലമാക്കളാണ്, മൂന്നാമത്തത് ശുഹദാക്കളാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ച, എല്ലാ നിലക്കും പ്രബോധനം നടത്തിയ പ്രവാചകന്മാർ. രണ്ടാമത്തത് ഉലമാക്കൾ, അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന ആ പവിത്രമായ സ്ഥാനത്തിനർഹമായ പണ്ഡിതന്മാർ, ഇൽമിൻ്റെ വക്താക്കളായ പണ്ഡിതന്മാരാണ്. മൂന്നാമത്തത് റബ്ബിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയായവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് വിഭാഗത്തിൻ്റെ അടുക്കൽ നിന്ന് ശഫാഅത്ത് കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അമ്പിയാക്കളെ സ്നേഹിക്കുന്നവരാകണം, ഉലമാക്കളെ സ്നേഹിക്കുന്നവരാകണം, ശുഹദാക്കളെ മുറുകെ പിടിച്ച് ജീവിതം വിജയിക്കുന്ന ആ രൂപത്തിൽ നമ്മൾ ജീവിച്ച് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ പെടണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു അവരുടെ മദദും നസുറും നളുറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.